രണ്ട് വചനങ്ങൾ എൻ്റെ ജീവിതത്തെ ആഴത്തിൽ സ്പർശിച്ച വചനങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതുകൊണ്ട് വചനം എന്ന് പറയുന്ന ലോഗോസ് എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. അതുകൊണ്ട് വചനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതിശയോക്തിയോ ഭാവനയ്ക്കോ ഒന്നും യാതൊരു അടിസ്ഥാനവുമില്ല, പറയാൻ പാടില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തെ സ്പർശിച്ച രണ്ട് വചനങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലെ ഒന്നാമത്തേത് യോഹന്നാൻ്റെ സുവിശേഷം 12 അധ്യായം 24. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലും അത് വളരെ ഫലം പുറപ്പെടുവിക്കും. എല്ലാവർക്കും അറിയാവുന്ന വചനമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിതാദ്യമായിട്ട് കാണുന്നത് 50 വർഷം മുമ്പാണ്. അത് ബൈബിൾ വായിച്ചപ്പോൾ അല്ല, അന്ന് ബൈബിൾ വായിക്കുന്ന സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ POC ബൈബിളൊക്കെ ഇറങ്ങിയതിനൊക്കെ എത്രയും മുമ്പാണ്. അന്ന് പഴയ ഒരു പുതിയ നിയമം മാത്രമാണ് എല്ലാവരുടെയും കയ്യിലുള്ളത്. അതിൽ നിന്നല്ല ഈ വചനം എനിക്ക് കിട്ടിയത്. ലോകപ്രസിദ്ധമായ ഒരു നോവലിൽ നിന്നാണ്. ഡസ്റ്റയേവ്സ്കിയുടെ കാരമസോവ് സഹോദരന്മാർ, ബ്രദേഴ്സ് കാരമസോവ് എന്ന പുസ്തകം കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ഞാൻ വായിക്കാനിടയായി. അതിലെ യേശുക്രിസ്തുവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷ അല്ലെങ്കിൽ പ്രലോഭനത്തെ സംബന്ധിച്ച് വളരെ മനോഹരമായിട്ടുള്ള ഒരു താത്വികമായ ഒരു ചിന്തയുണ്ട്, ഒരു വലിയ അവലോകനമുണ്ട്, അതിനെപ്പറ്റി വ്യാഖ്യാനമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൽ പറയുന്നുള്ള ഒരു കാര്യമാണിത്. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്നുള്ളത് ഒരു BA വിദ്യാർത്ഥിയായിരുന്ന എനിക്ക് ഒട്ടും പിടികിട്ടിയില്ല. പിന്നീട് വളരെ കാലം അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരുന്നു, എന്താണ് ഇതിൻ്റെ അർത്ഥമെന്നുള്ളത്. പിന്നീട് എൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കി എന്താണ് അർത്ഥമെന്നുള്ളത് മനസ്സിലാക്കി. അത് എപ്പോഴും ഓർമ്മയിലുള്ള ഒരു വചനമാണ്. പല കാര്യങ്ങൾക്കും ഉള്ള അർത്ഥം, അതിൻ്റെ വ്യാഖ്യാനം ഈ വചനത്തിലൂടെ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. രണ്ടാമത്തെ തിരുവചനം 2 കൊരിന്ത്യർ 12:9. നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ഇംഗ്ലീഷിലെ കുറച്ചുകൂടെ എളുപ്പം മനസ്സിലാകും. My power is made perfect in weakness. മനുഷ്യൻ്റെ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ഈ വചനവും ബൈബിൾ വായിച്ചപ്പോൾ കിട്ടിയതല്ല.
എൻ്റെ സർവീസിലെ കാലയളവിൽ വളരെ ദുർഘടമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വന്നു. പലപ്പോഴും സങ്കീർണമായിട്ടുള്ള സംഘർഷം നിറഞ്ഞ ഒരു ജീവിതം തന്നെയായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ. അങ്ങനെ സങ്കീർണതയിലൂടെ കടന്നു പോകുമ്പോൾ, സംഘർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരിക്കൽ ഒരു പ്രമാദമായ കേസുമായിട്ട് ബന്ധപ്പെട്ട് എറണാകുളത്ത് കേരള ഹൈക്കോടതിയിൽ പോയി പ്രോസിക്യൂഷൻ ഭാഗം അഡ്വക്കേറ്റ് ജനറലിനെ കാണണം. അദ്ദേഹത്തിനെ കണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തയ്യാറാക്കിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് എഴുതി അറിയിച്ച് അദ്ദേഹം അപ്രൂവ് ചെയ്ത് വേണം കോടതി പ്രസൻറ്റ് ചെയ്യാൻ. അങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരോ പറയുന്നത് പോലെ ഈ വചനം എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. ഓർമ്മയല്ല, എനിക്ക് ആദ്യമായിട്ട് കേൾക്കുകയാണ്. എവിടുന്ന് കിട്ടിയെന്നുള്ളത് അറിഞ്ഞുകൂടാ, ആരാണ് പറഞ്ഞതെന്ന് അറിഞ്ഞുകൂടാ. ഈ വചനം അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ അവിടെ പോയി അദ്ദേഹത്തിനെ കണ്ടു. ഔദ്യോഗിക കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് തിരുവനന്തപുരത്ത് വീട്ടിൽ വന്നപ്പോഴും എനിക്കിത് മനസ്സിലായില്ല. ഞാൻ ചിലരോടൊക്കെ ചോദിച്ചു, നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട ചിലരോടൊക്കെ ചോദിച്ചു. അവരും പറഞ്ഞ് എവിടെയോ കേട്ടിട്ടുണ്ട്, ഏതാണ് കൃത്യമായിട്ടുള്ള കോണ്ടെക്സ്റ്റ് അറിഞ്ഞുകൂടാ. അന്ന് ഈ കോൺകോഡൻസ് എന്ന് പറയുന്നതൊന്നും കയ്യിലില്ലാത്തവരാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ എളുപ്പം മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഏതോ ഒരു ദിവസം ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞ് ദിവ്യബലിയുടെ മധ്യേ ഈ തിരുവചനം വായിക്കാനിടയായി. അപ്പോഴാണ് അതിൻ്റെ മനസ്സിലായത്. അപ്പോൾ പിന്നെ ഞാൻ പലരോടും ചോദിച്ചു. പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു വചനമല്ല. കാരണം നമ്മുടെ അരഗൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മനുഷ്യനുള്ളതാണ്. അവർക്ക് അതില്ലാത്ത ആളുകൾ ആരും തന്നെ ഇല്ല, ഈഗോ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഈഗോ മാറ്റിവെച്ചാൽ മാത്രമേ ദൈവത്തിന് പരിപൂർണമായിട്ട് ഒരു മനുഷ്യനിൽ പ്രവർത്തിക്കുവാനും സാധിക്കൂ എന്നുള്ളത് മനസ്സിലാക്കാൻ കുറേ വർഷങ്ങളെടുത്തു. അത് മനസ്സിലായപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പല കാര്യങ്ങൾക്കും അതിൻ്റെ ഉത്തരം കിട്ടി, പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടി. അപ്പോൾ ഈ രണ്ട് തിരുവചനങ്ങൾ ആണ് എൻ്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ വളരെയധികം സ്വാധീനിച്ച രണ്ട് തിരുവചനങ്ങൾ. വേറെയും പല കാര്യങ്ങളുണ്ട്. ആദ്യം അവസാനം ബൈബിള് 3 തവണ വായിക്കാൻ സാധിച്ചു. പരിപൂർണമായിട്ടുള്ള സമ്പൂർണ്ണ ബൈബിള് വായിക്കാൻ സാധിച്ചു. ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വായിക്കും. അത് നേരത്തെ പറഞ്ഞ പോലെ അതിശയോക്തിയോ ഒന്നുമല്ല പറയുന്നത്, സത്യമായിട്ടുള്ള കാര്യമാണ്. എപ്പോഴും ഒരു ദിവസം പഴയ നിയമത്തിൽ നിന്നും ഒരു വാക്യം അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ നിന്നൊരു ഭാഗം അത് വായിക്കാതെ ഉള്ള ദിവസങ്ങളില്ല. വീട്ടിലില്ലെങ്കിൽ അതെപ്പോഴും ഓർമ്മയിലുണ്ടാകും, അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും വചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം. അങ്ങനെ ആയവരാണ് നിങ്ങളെല്ലാവരും. എൻ്റെ ഉത്ബോധനത്തിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല.